ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എപ്പോഴും വീട്ടിൽ പോകുന്ന സമയത്ത് അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെടികളുമായിട്ടാട്ടോ പോവാറ്. കാരണം അമ്മയ്ക്ക് ചെടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അതുകൊണ്ട് തന്നെ ചെടികളും കൊണ്ട് ചെല്ലുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ വീട്ടിൽ പോയ സമയത്ത് അമ്മയ്ക്ക് കൊണ്ടുപോയിട്ടുള്ള കുറച്ച് ചെടികളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അമ്മയുടെ ഗാർഡൻ ടൂർ വീഡിയോ ഞാൻ ഇതിന് മുന്നേ തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ആ വീഡിയോയിലോട്ട് പോകുന്നതായിരിക്കും. അപ്പം അന്ന് അമ്മയുടെ ഗാർഡൻ ടൂർ വീഡിയോ ചെയ്ത സമയത്ത് ഞാനതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഒരു കുഞ്ഞ് aglonema കളക്ഷനൊക്കെ അല്ലേ. അപ്പം അമ്മയുടെ aglonema കളക്ഷൻ നല്ല അത്യാവശ്യം വെറൈറ്റികളൊക്കെ അമ്മയുടെ കയ്യിലുണ്ട്. പക്ഷെ അമ്മയുടെ കയ്യിലില്ലാത്തൊരു വെറൈറ്റിയാണ് റെഡ് വെറൈറ്റികൾ കേട്ടോ. അപ്പോൾ റെഡ് വെറൈറ്റി aglonema അമ്മയുടെ കയ്യിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മയ്ക്ക് വളരെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു റെഡ് വെറൈറ്റി aglonema വേണമെന്നുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത്തവണ അമ്മയ്ക്ക് റെഡ് വെറൈറ്റി ആയിട്ട് ജയ്പോങ് റെഡ് ആട്ടോ വാങ്ങിയത്. ഈ കാണുന്നതാണ് ജയ്പോങ് റെഡ് aglonema. അപ്പോൾ ഇത് ഞാൻ ഇത്തവണ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ വാങ്ങിക്കൊടുത്തത് ഈ ഒരു പിങ്ക് ഡാൽമേഷനാണ്. പിങ്ക് ഡാൽമേഷൻ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണിത്. ബുഷായി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് എലീന പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയും പിന്നെ അമേലിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ. അപ്പം അത് അമേലിയ എന്നാണോ aglonema യുടെ വെറൈറ്റിയുടെ പേരെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, അതിൻ്റെ മാത്രം ഐഡിയ അറിയാത്തേ ഉള്ളൂ. ബാക്കിയുള്ളതിൻ്റെ എല്ലാം എനിക്കറിയായിരുന്നേ. അപ്പോൾ അതിൻ്റെ ID name നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് എലീന പിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ പിന്നെ ഗ്രീനും വൈറ്റും കളറായിട്ടായിരിക്കും ഇലയ്ക്ക് തോന്നുന്നല്ലേ. ശരിക്കും അത് വൈറ്റ് കളറല്ല, ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. അപ്പോൾ നേരിട്ട് കാണുന്ന ആ ഒരു കളറല്ല വീഡിയോയിൽ കാണിക്കുന്ന. വീഡിയോയിൽ കാണുമ്പോൾ കളറിൽ ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്, പക്ഷേ അത് ലൈറ്റ് പിങ്കാട്ടോ. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല നീണ്ട് അറ്റം ഉള്ളോട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന കാരണം നല്ലൊരു ഭംഗി എനിക്ക് ആ ഒരു വെറൈറ്റിക്ക് തോന്നിയേ. പിന്നെ മാത്രമല്ല, ആ നഴ്സറിയിൽ ആ ഒരു വെറൈറ്റി ഈ ഒരൊറ്റ ചെടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിത് വേഗം മേടിച്ചു കേട്ടോ. ഇനി വേറെ ആരും മേടിച്ച് പോകണ്ടെന്ന് കരുതി വേഗം തന്നെ മേടിച്ചേ. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അമ്മയ്ക്കില്ലാന്നും എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വെറൈറ്റി ഞാൻ മേടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിത് കൊണ്ടുകൊടുത്ത അന്ന് തന്നെ അമ്മ അമ്മയുടെ പോട്ടി മിക്സിലേക്ക് ഈ ചെടികളൊക്കെ മാറ്റി വെച്ചു എന്നുള്ളതാണ്. അപ്പം അമ്മയുടെ പോട്ടി മിക്സ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് മണ്ണും അതുപോലെ നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടിയും കൂടെ ഒരേ അളവിലെടുത്ത് മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാട്ടോ. അപ്പോൾ പലർക്കും ഡൗട്ടായിരിക്കും ഇതിൽ ചകിരിച്ചോറ് ചേർക്കണ്ടേ, പെർലൈറ്റ് ചേർക്കണ്ടേ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലമ്മ അതൊന്നും ചേർക്കാറില്ല. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ. ഈ ഒരു പോട്ടി മിക്സ് തന്നെയാണ് അമ്മയുടെ എല്ലാ aglonema ചെടികളും അമ്മ വെച്ചിട്ടുള്ളത്. എല്ലാം നല്ല പോലെ ബുഷായിട്ട് വളർന്നിട്ടുള്ള aglonema ചെടികൾ. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും നന്നായിട്ട് വളരും. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിലെ മണ്ണ് നല്ല മണൽ കലർന്ന മണ്ണായതുകൊണ്ടാണ് പിന്നെ എന്താണ് ഇതിൽ പെർലൈറ്റ് ഒന്നും ആഡ് ചെയ്യാത്ത നല്ല നീർവാർച്ചയൊക്കെ ഉള്ള മണ്ണാട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ മണ്ണ് നീർവാർച്ചയൊക്കെ കുറവുള്ള മണ്ണാണെങ്കിൽ ഇത്തിരി മണലോ അല്ലെങ്കിൽ പെർലൈറ്റോ ചേർക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്നും നനയ്ക്കാനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ ചകിരിച്ചോറും അതിൽ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ അമ്മ വീട്ടിൽ നനയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ അമ്മ ഇതിൽ ചകിരിച്ചോറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് നനയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മാത്രം ചകിരിച്ചോറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മണ്ണ് പശമയുള്ള മണ്ണാണെങ്കിൽ പെർലൈറ്റോ അല്ലെങ്കിൽ മണലോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങൾ, ഈ മണ്ണും ചാണകപ്പൊടി മാത്രമേ അമ്മ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിൽ വെച്ചാൽ തന്നെ നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ അമ്മയ്ക്ക് പൊട്ടിമുളച്ച് പെട്ടെന്ന് ചെടി ബുഷായിട്ട് മാറാറുണ്ട് കേട്ടോ. അപ്പം അമ്മ എല്ലാ ചെടികളും അന്ന് തന്നെ ചട്ടിയിലേക്ക് മാറ്റി വെക്കണ്ടായി കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് സാധാരണ ചെടികളൊക്കെ കൊണ്ടുകൊടുത്താൽ വലിയ സന്തോഷമായിരിക്കും. ഞാൻ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അമ്മയ്ക്ക് സാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വർണ്ണത്തിൻ്റെയൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിനെക്കാട്ടൊക്കെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം അമ്മേൻ്റെ ഗാർഡനിൽ ഇല്ലാത്ത ഏതെങ്കിലും ചെടികളൊക്കെ കൊണ്ടു കൊടുത്താൽ അമ്മയ്ക്ക് വലിയ സന്തോഷമായിരിക്കും. എനിക്കത് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ വട്ടവും വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അമ്മയ്ക്ക് ഇല്ലാത്ത എന്തെങ്കിലും ചെടികളൊക്കെയാണ് കൊണ്ടുകൊടുക്കാൻ ശ്രമിക്കാറ്. അപ്പോൾ ഇത്തവണ ഞാൻ aglonema കൊണ്ടുകൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ വളരെ കാലമായിട്ട് പറയുന്നതായിരുന്നു അമ്മയ്ക്ക് എന്തെങ്കിലും റെഡ് വെറൈറ്റി വേണമെന്നുള്ളത്. പിന്നെ ഇതേ ഞാൻ വാങ്ങിക്കൊടുത്തിട്ട് പേരറിയാതെ ഞാൻ അമേലിയാന്നും കാണിക്കുന്നുണ്ട്. ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ അമേലിയാന്നും ഈ ഒരു aglonema യ്ക്ക് പേര് കാണിക്കുന്നുണ്ട്. അതുപോലെ ബായ്ക്കാവെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് പേരെനിക്ക് അറിയില്ല. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയൂ കേട്ടോ. അപ്പം ഞാൻ കൊണ്ടു കൊടുത്ത തൈകളെല്ലാം അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള തൈകളായിരുന്നെങ്കിൽ കൂടി നമ്മളിങ്ങനെ ചട്ടിയിൽ നിന്നെടുത്ത് മാറ്റിയപ്പോഴാണ് ശ്രദ്ധിച്ചത് എലീന പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ അടിവശത്തായിട്ട് വേരിന് ചെറുതായിട്ട് ചീച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ചീച്ചിൽ കണ്ടതുകൊണ്ട് തന്നെ അമ്മ ഇത് മണ്ണിലേക്ക് വെച്ചിട്ടൊരു 3 ദിവസത്തേക്ക് നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അതിൻ്റെ ആ ഒരു ചീച്ചിലൊക്കെ മാറാനായിട്ട് ഒരു 3 ദിവസം നനച്ചില്ല. 3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ നന കൊടുത്തത് കേട്ടോ. അപ്പം നിങ്ങളും എപ്പോഴും നഴ്സറിയിൽ നിന്ന് ചെടികളൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ വേരൊക്കെ പരിശോധിച്ച് നോക്കാൻ പറ്റുമെങ്കിൽ പരിശോധിച്ച് നോക്കിയിട്ട് മാത്രം വീട്ടിലേക്ക് കൊണ്ടുവരിക. ഇതിപ്പോൾ അടിയത്തെ വേരിനാണ് ചെറുതായിട്ടൊരു ചീച്ചിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് നഴ്സറിയിൽ നിന്ന് അതൊന്നും നോക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. വീട്ടിൽ വന്ന് ഇതിപ്പം നമ്മൾ മണ്ണിലേക്ക് വെച്ചെടുത്തിട്ട് ഒരു 10-15 ദിവസമൊക്കെ കഴിഞ്ഞു. ചെടി നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയാണ് വളരുന്നത്. അപ്പോൾ ഇങ്ങനെ ചീച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു 3 ദിവസം നനയ്ക്കാണ്ടിരിക്കുക. 3 ദിവസം കഴിഞ്ഞ് നനയ്ക്കുന്ന സമയത്ത് സാഫോ അങ്ങനത്തെ എന്തെങ്കിലും ഫംഗിസൈഡ് ചേർത്ത് വെള്ളം കൊണ്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും, ചീച്ചിലൊക്കെ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും aglonema വെറൈറ്റികളായിരുന്നു ഞാൻ അമ്മയ്ക്ക് വാങ്ങിക്കൊണ്ടുകൊടുത്തത്. അമ്മ എന്തായാലും നല്ല ഹാപ്പിയായി. അമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ അതിലേറെ ഹാപ്പിയായി എന്നുള്ളതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വെറൈറ്റിയാണ് ഇഷ്ടമായെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.